ഥു. അല്ല, സുമയല്ലേടി? സുമേ, നീ എന്താടി എന്നെ കണ്ടിട്ട് ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കാതെ പോണത്? ഭയങ്കര വെയില്. ഓ, എന്തൊരു ചൂടാ. പിന്നെന്തിനാടി നീ ഈ കുന്തവും പിടിച്ചോണ്ട് നടക്കണത്? ഓ തള്ള. എടി, അതൊക്കെ പോട്ടെ, നിന്റെ മകനൊരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ടുവന്നത് കേട്ടല്ല, സത്യാണോടി? അതിന് സത്യമല്ലാണ്ടിരിക്കാൻ എന്തുവാ, അവനൊരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന്. ഇത് നാട്ടിൽ നടക്കാത്ത കാര്യമൊന്നും അല്ലല്ല. എപ്പോഴാണെങ്കിലും പെണ്ണ് കെട്ടണം. അതിപ്പോ ഇച്ചിരി നേരത്തെ ആയിപ്പോയി, അത്രേ ഉള്ളൂ. ഓ, അതിനിപ്പോ ഇതിന് മാത്രം പറയാനെന്താ ഇരിക്കുന്നത്? ഓ, എനിക്കാണെങ്കിൽ കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോണ്. ചെല്ല് ചെല്ല്. ഇവിടെയാണല്ലോ വെച്ചിരുന്നത്. ഒരു സാധനം വെച്ചാ വെച്ചെടുത്ത് കാണിയല്ല. ഓ, ഇവിടെ ഒളിച്ചോടി വന്ന വീരശൂര പരാക്രമികളൊക്കെ എന്തിയാവോ? ഡാ ഡാ, എന്തുവാടാ ഇത് വാതിലടിച്ച് പൂട്ടിയിരിക്കുന്നു? എങ്ങാണ്ടെന്നും പൊക്കിക്കൊണ്ടെന്ന് വന്നതിനെയൊക്കെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കണം.
അമ്മയ്ക്കെന്താ?
ദേ ഒന്ന് പൊക്കണം, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. മനുഷ്യനിപ്പോ വഴി കൂടെ നടക്കാൻ പോലും പറ്റണില്ല. ഡീ, നീ ഇങ്ങോട്ട് ഇറങ്ങടി, ഞാൻ ഈ സാരി ഒന്ന് മാറിയിട്ടും വരട്ടെ. നീ മുറ്റത്തോട്ട് നിക്ക്. ഇന്നാ പിടിക്ക്, തൂക്ക് മുറ്റം. ആ, അയ്യോ പാവം, മുറ്റത്തിനങ്ങ് വേദനിച്ച്. ഇങ്ങ് താടി. ഇങ്ങനെ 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 കുനിഞ്ഞു നിന്ന് വീശിയടിക്കണം. മുറ്റം തൂപ്പ് കഴിഞ്ഞെങ്കിലേ ഇന്നാ ഈ തുണി അങ്ങോട്ട് കഴുക്. വാഷിംഗ് മെഷീൻ എവിടാ അമ്മ? ആ, വാഷിംഗ് മെഷീനോ? ദാ കാണുന്ന കല്ല് കണ്ടില്ലേ, അതാ ഇവിടുത്തെ വാഷിംഗ് മെഷീൻ. അതീ പോയി നന്നായിട്ട് തേച്ചങ്ങ് കഴിയിക്കോ. അതെ നിക്ക്, എവിടെ പോണ്? മുറിയിലോട്ട്. മുറി പോയി ശൃംഗരിക്കാൻ പോവുമായിരിക്കും. അവനവിടെ ഇല്ല. ഞാൻ കടയിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഉത്തരവാദിത്തമുള്ള കെട്ടിയോനല്ലേ, പോയിട്ട് വരട്ടെ. ഫ്രിഡ്ജിൽ കുറച്ച് പച്ചക്കറി ഇരിപ്പുണ്ട്, അതെടുത്തൊരു സാമ്പാർ ഉണ്ടാക്കി വെക്കി. എനിക്ക് സാമ്പാർ ഉണ്ടാക്കാൻ അറിയില്ലമ്മ. ആഹാ, അതൊന്നും പറഞ്ഞാ പറ്റില്ല, സാമ്പാർ ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ. ചാടിപ്പോരാൻ ഭയങ്കര സാമർഥ്യമായിരുന്നല്ല, ഇതൊന്നും പഠിച്ചില്ലേ? 200 പച്ചമുളകിന് വിട്ടിട്ട് 2 കിലോ പച്ചമുളക് മേടിച്ചോണ്ട് വന്നിരിക്കുന്നു. നിന്നെ ഞാൻ.
അമ്മേ,
തുണിയൊക്കെ ഉണങ്ങിയോടി? ആ. ഓ, ഒരു സാധനം പോലും കടയിൽ പോയി മേടിക്കാൻ അറിയാൻ മേലാത്തതിന്റെ കൂടെയൊക്കെ ചാടി പോന്നിരിക്കുന്നു. ഈ വിറകൊക്കെ അങ്ങ് വെട്ടിക്കീറിയിടേ.
എന്നാ എനിക്കിതൊന്നും ശീലമില്ലമ്മ. അതൊന്നും ശീലിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് ശീലമായിക്കോളും. വേഗം ആവട്ടെ. എടി കൊച്ചേ, ദാ ആ പറമ്പ് നിറച്ചും പുല്ല. കഴിഞ്ഞ മാസം ഒരാളെ നിർത്തി ചെയ്യിച്ചതാ, 1000 രൂപയും കൊടുത്തതാ. വീണ്ടും പുല്ലൊത്തിരിയായി. ആ എന്തായാലും നീ ഇപ്പം ഇവിടെ ഉണ്ടല്ലോ, ആ പറമ്പൊക്കെ അങ്ങ് കിളച്ച് പുല്ലൊക്കെ അങ്ങ് പറിച്ചു കളാ. ഇന്നാ.
എടി, നീ പോവാണോ?
മിണ്ടിപ്പോരുത്, ഇരുന്ന് വല്ലതും പഠിക്കടാ. പുല്ല് പറിക്കണം, വിറക് കീറണം, എന്തൊക്കെ ചെയ്യണം.